ഇപ്പം സമയം വെളുപ്പിന് 5 മണിയാണ്. ഇതാണ് മാവേലിക്കര KSRTC bus stand. ഞാൻ ഈ രാവിലെ ബസ്സും പിടിച്ച് എങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ, അതൊരു സസ്പെൻസ് ആയിരിക്കട്ടെ. ഒരു 7 മണി ആയപ്പോഴേക്കും നമ്മൾ ചങ്ങനാശ്ശേരി എത്തി. ഇതാണ് ചങ്ങനാശ്ശേരി NSS college. ഇവിടെ ഇറങ്ങി നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ പോയി 2 ഇഡലിയും സാമ്പാറും ചമ്മന്തിയും വാങ്ങി. ഇനി കുറേ ദൂരം യാത്ര ചെയ്യാനുള്ളത് കൊണ്ട് ലൈറ്റായിട്ട് മാത്രമാണ് ഫുഡ് കഴിക്കുന്നത്. അങ്ങനെ നമ്മൾ ഇഡലിയൊക്കെ കഴിച്ചു. പിന്നെ ഒരു ചായയും കൂടെ വാങ്ങിട്ടോ. ഈ ഗ്ലാസ്സിലും പിന്നെ ഈ ടംബ്ലറിലുമായിട്ട് കൊടുക്കുന്ന ചായയാണ് വാങ്ങിയത്. ഞാൻ ഇതിൽ തന്നെ കുടിച്ചു, അമ്മ ഗ്ലാസ്സിലും കുടിച്ചു. അങ്ങനെ നമ്മൾ ബില്ലൊക്കെ കൊടുത്തിറങ്ങി അടുത്ത ബസ് പിടിച്ചു. ഇനിയാണ് നമ്മുടെ കാഴ്ചകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. KSRTC ബസ്സിൽ ഹൈ റേഞ്ചിലേക്കൊരു യാത്ര, എൻ്റെ പൊന്നോ, ഇതൊരു ഒന്നൊന്നര എക്സ്പീരിയൻസ് ആണ് കേട്ടോ. എന്നേക്കാൾ ത്രില്ലടിച്ചിരുന്നത് അമ്മയാണ്, അതുകൊണ്ട് തന്നെ ഞാനും ഡബിൾ ഹാപ്പി. അങ്ങനെ നമ്മൾ മുകളിലേക്ക് എത്തും തോറും കോട ഇങ്ങനെ കൂടിക്കൂടി വന്നുകൊണ്ടേയിരുന്നു. എൻ്റെ പൊന്നേ, പാട്ടും കേട്ട് കോടയും കണ്ട് അതിൻ്റെ കൂടെ ചാറ്റൽ മഴയും കൂടെ ആയപ്പോഴത്തേക്ക് വേറെ ലെവലായിട്ടുണ്ടായിരുന്നു. നമ്മളിങ്ങനെ ബസ്സിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ മഞ്ഞുകളും ആകാശവും മേഘമൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ മനസ്സിന് കിട്ടുന്നൊരു അനുഭൂതി എന്ന് പറയുന്നത് പ്രകൃതിയോടൊരു വല്ലാത്ത ആരാധന തോന്നുന്നു. ഓർമ്മ വെച്ച കാലത്തിനിടയ്ക്ക് ഞാനിത് ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു യാത്ര നടത്തുന്നത്. ഇതാകട്ടെ മനസ്സിന് ഭയങ്കര റിലാക്സേഷൻ തരുന്നതും. ഈ കോട ഇങ്ങനെ കാണുമ്പോൾ ഉണ്ടാവുന്നൊരു സുഖമുണ്ടല്ലോ. നല്ല തണുപ്പായിരുന്നു കേട്ടോ. നല്ല തണുപ്പെന്ന് വെച്ചാൽ അന്യായ തണുപ്പായിരുന്നു. ഇങ്ങനെ ഈ കാഴ്ചകളൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് പാട്ടും കേട്ട് വിൻഡോ സീറ്റിലും ഇരുന്ന് നമ്മൾ ആ യാത്ര എത്ര മനോഹരമാക്കിയെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഇനി എങ്ങോട്ടാണ് പോയത്, എന്തൊക്കെയായിരുന്നു അവിടുത്തെ കാഴ്ചകളെന്നുള്ള കാര്യം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഒരുപാട് വെള്ളച്ചാട്ടം കണ്ടു. ഞാൻ കണ്ട കാഴ്ചകളൊന്നും എനിക്ക് വീഡിയോയിലേക്ക് പകർത്താൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് വേറൊരു സത്യം. ദേ നമ്മൾ വാഗമണ്ണിൻ്റെയൊക്കെ ഒരു ബോർഡറിലേക്ക് കടക്കാൻ പോവാണ്. ഒരുപാട് തേയിലത്തോട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാലാവസ്ഥകൾ മിനിറ്റിന് മിനിറ്റിനാണ് മാറിക്കൊണ്ടിരുന്നത്. വെയിലുറയ്ക്കും, മഴ പെയ്യും, പിന്നെ മഞ്ഞ് മൂടും, അങ്ങനെ അങ്ങനെ ഓരോ വളവും തിരിവും ഇങ്ങനെ നമ്മൾ ആസ്വദിച്ച് ആസ്വദിച്ച് ഈ KSRTC യാത്ര ഇത്ര അടിപൊളിയാണെന്ന് ഞാൻ ഇന്നാണ് അറിഞ്ഞത് കേട്ടോ. അങ്ങനെ അവിടെ വഴിയിലൊക്കെ ദേ പശുക്കളും കന്നുകാലികളും ഒക്കെ നിൽപ്പുണ്ടായിരുന്നു. ഒരുപാട് വെള്ളച്ചാട്ടം കാണാൻ പറ്റി. പുഴകളൊക്കെ കലങ്ങി മറിഞ്ഞൊഴുകുന്നത് കണ്ടു. അങ്ങനെ എൻ്റെ യാത്ര നീളുകയാണ്. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. Okay, bye.